ഈ കൽപ്പാത്തിയുടെ ആകാശ ദൃശ്യങ്ങൾ കാണാം. ദേവരഥ സംഗമം വൈകുന്നേരമാണ് നടക്കുന്നതെങ്കിലും അനേകായിരങ്ങളവിടെ ഒഴുകി ഒഴുകിയെത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോകത്തിലെ പലയിടങ്ങളിലേക്കും പോയ പാലക്കാട്ടുകാർക്ക് ഈ ദിവസം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ദേവരഥ സംഗമത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള കാലയെ കൂട്ടി എത്തുന്നതാണ് അവരുടെ പതിവ് രീതി. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് കൽപ്പാത്തിയുടെ ആകാശ ആകാശ ദൃശ്യമാണ്. കൽപ്പാത്തിയിൽ വിശ്വാസത്തിൻ്റെ തേരുരുളുമ്പോൾ ഈ ആകാശ ദൃശ്യങ്ങൾ കണ്ട് പാലക്കാട്ടുകാർ മാത്രമല്ല മറ്റുള്ള ആളുകളും അഭിമാനിക്കുമെന്ന് നമുക്കറിയാം. ഒരു ജനതയുടെ, ഒരു നാടിൻ്റെ സംസ്കാരമാണ് കൽപ്പാത്തി രഥോത്സവം. അതുകൊണ്ട് തന്നെ അവരുടെ ദേശീയോത്സവമായിട്ട് വേണമെങ്കിൽ കാണാം. ഈ രഥോത്സവ സംഗമം കാണാനും അതിന് സാക്ഷ്യം വഹിക്കാനും അതിൽ പങ്കെടുക്കാനും പതിനായിരങ്ങൾ ഒഴുകിയെത്തിക്കഴിഞ്ഞു. നമുക്ക് ഈ ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ആളുകൾ അതിരാവിലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കൊപ്പം നിഖിൽ പ്രമേഷ് കൂടി ചേരുകയാണ്. അരുൺ അരുൺ എഴുപുന്ന പകർത്തുന്ന ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ പാലക്കാട് നിന്ന് കൽപ്പാത്തിയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിഖിൽ പ്രമേഷ് കൂടി നമുക്കൊപ്പം ചേരുന്നു. ഈ ആൾക്കൂട്ടത്തിൽ എവിടെയോ നിഖിൽ പ്രമേഷും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ, ഞാനുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് വൈകിട്ടൊരു അവർണ്ണനീയമായ കാഴ്ച. നമുക്ക് പ്രശാന്തിനെ കാണാം. പ്രശാന്ത് സമീപകാലത്തൊരു വലിയ വൈറലായൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ മസിലളിയനെ ഉറപ്പായി വരണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലേക്ക് വിളിച്ചു വരുത്തിയതാണ്. മസിലളിയൻ തന്നെയാണോ എല്ലാവരും ഇപ്പോൾ വിളിക്കുന്നത്?
അങ്ങനെ വളരെ അപൂർവമായിട്ടാണ് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവരവർ അവരവർക്ക് ഇഷ്ടമുള്ളത് വിളിക്കുന്നു, പലരും തെറി ഉൾപ്പെടെ വിളിക്കുന്നുണ്ട്. അതെല്ലാം വളരെ ആ ഒരു വൈബിൽ തന്നെയാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എസ് കെ, ഇത്ര സുന്ദരനായ ബി ജെ പിയുടെ ഒരു ജില്ലാ അധ്യക്ഷൻ കേരളത്തിലുണ്ടാവോ? എനിക്ക് അത്ഭുത സംശയമാണ്. അപ്പൊ എന്തായാലും പ്രശാന്ത്, നിങ്ങളെ കണ്ണകിയുടെ മുത്താണ് പ്രശാന്ത്. സ്വാഭാവികമായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഈ മേഖല മൊത്തം നിങ്ങളുടെ ഏരിയ ആണ്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ രഥോത്സവം?
ഇത്തവണ രഥോത്സവത്തിന് പതിവിലേക്കാൾ ഏറെ സന്തോഷമുള്ള സമയമാണ്. ഒന്ന്, ചൂടിന് ചെറിയൊരു കുറവുണ്ട് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, പതിവിനേക്കാൾ കൂടുതൽ ഭക്തന്മാരെ ഈ രഥോത്സവത്തിൽ ഇത് കാണുന്നതിനും ഇതിൻ്റെ ഭാഗവാക്കാവുന്നതിനുമായി ഈ പാലക്കാടിലെ കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികളിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് അത്യധികം സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ഭക്തന്മാരാണ് ഈ കൽപ്പാത്തിയിലേക്ക് എത്തുന്നത്. അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ രഥോത്സവത്തിൽ ഈ ഭക്ത ലക്ഷങ്ങളോടൊപ്പം അവരോടൊപ്പം അലിഞ്ഞു ചേർന്ന് ഈ രഥോത്സവത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നു എന്ന് തന്നെ വലിയൊരു സന്തോഷം.
പ്രശാന്ത്, വൈകുന്നേരം ആളുകളുടെ കൂടെ ഒക്കെ തുള്ളി ചാടാൻ ഉണ്ടാവും. ഇനിയിപ്പോ അധ്യക്ഷനായതുകൊണ്ട്
അല്ല, പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിൽ രഥോത്സവം പോലുള്ള ഉത്സവങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവിടെ ആ സമയത്ത് ആളുകളോടൊപ്പം ചേർന്നുകൊണ്ട് എങ്ങനെയാണ് ആ ഉത്സവത്തെ എൻജോയ് ചെയ്യേണ്ടത്? ആ
അപ്പൊ അധ്യക്ഷനും ഡാൻസ് ചെയ്യാം, കുഴപ്പമില്ല.
അല്ല, ഈ ഒരു ഭക്തിയുടെ ആനന്ദ നൃത്തമാടുന്നു എന്ന് പറയുന്നത് അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഇത്തരത്തിൽ വരുന്ന സമയത്ത് മറ്റുള്ളവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു പോസിറ്റീവ് വൈബിലേക്ക് ഏതെല്ലാം രീതിയിൽ എത്താമോ ആ രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
ഓക്കെ ഓക്കെ എസ് കെ, ഒരാൾ ഇതാ അതെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ വന്നിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ നമുക്കറിയാം വിജയെ കാണാൻ വേണ്ടി എത്രയോ കിലോമീറ്റർ നടന്നു പോയിട്ടില്ലേ? എങ്ങനെയുണ്ട് ഉണ്ണിക്കണ്ണ, എങ്ങനെയുണ്ട് രഥോത്സവ വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളി, ഭയങ്കര ഇതാണ്. എന്തായാലും ഇന്നത്തെ ദിവസം വരാൻ പറ്റിയത് ഒരുപാട് ഹാപ്പി ആയിരിക്കണം.
ഉണ്ണിക്കണ്ണന്റെ വലിയൊരു ആഗ്രഹമല്ലേ എസ് കെ എന്നെ കാണണമെന്നുള്ളത്? എസ് കെ ഇപ്പൊ ഉണ്ണിക്കണ്ണനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്താ പറയാനുള്ളത് അദ്ദേഹത്തോട്?
ആ നമസ്കാരം, ഒരുപാട് സന്തോഷം. ഒരിക്കൽ വടക്കഞ്ചേരി വെച്ച് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്, ഒരുപാട് സന്തോഷമാണ്.
ഉണ്ണിക്കണ്ണ, ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമുണ്ട്.
ഉണ്ണിക്കണ്ണ, ഒന്ന് നിഖിലെന്ന് പറഞ്ഞു, ഉണ്ണിക്കണ്ണ നിഖില് നിഖിലെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഉണ്ണിക്കണ്ണ സന്തോഷം എന്ന് കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല വിജയെ കാണാനൊക്കെ ഒരൊറ്റ പോക്ക് പോയതല്ലേ. ഉണ്ണിക്കണ്ണൻ സുഖമായിരിക്കുന്നല്ലോ. എൻ്റെ ഒരു പരിഗണന, എൻ്റെ ഒരു റിഗാർഡ്സ് അതൊന്ന് അറിയിച്ചേക്കുക.
അങ്ങയോട് എന്തോ പറയാനുണ്ട്, സംസാരിക്കാം.
ആ ആ ആ ഹലോ സാർ, നമസ്കാരം.
ആ ഉണ്ണിക്കണ്ണ, ഇപ്പൊ കേൾക്കാമോ?
ഞാൻ ഉണ്ണിക്കണ്ണൻ.
ആ ഉണ്ണിക്കണ്ണ സുഖം. നമ്മൾ വടക്കാഞ്ചേരി വെച്ച് കണ്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ കേക്കാം.
ജീവിതമൊക്കെ എങ്ങനെ പോന്നു?
ആ ആ ആ ഒരുപാട് സന്തോഷം. ജീവിതം വിജയണ്ണൻ തോളിൽ കൈയിട്ടപ്പോൾ സൂപ്പറായി പോണു.
ആ
ഇന്നസെന്റ് ഒരു മൂവി അഭിനയിച്ചു, ഇതാ അതിഭീകരകാമം അഭിനയിച്ചു. വേറൊരു പടം ഡിസംബറിൽ വരാനുണ്ട്. ഇപ്പോൾ വിജയണ്ണൻ തോളിൽ കൈയിട്ടപ്പോൾ ജീവിതം മൊത്തം മാറി.
ഇനിയിപ്പോൾ ഒരു തോളിലൂടെ കൈയിട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ് അവാർഡ് വരെ വാങ്ങിക്കും വിജയ ഉണ്ണിക്കണ്ണൻ.
എന്തായാലും ഒരു ദിവസം സാറിനെ നേരിട്ട് കാണുന്നുണ്ട് സാർ ഒന്നും കൂടെ.
വിജയ് ഒന്നുകൂടെ ഒന്ന് പോയി കണ്ടാലോ?
ആ എല്ലാം സാറിൻ്റെ ഒരു ഇനി വേണ്ട, ഇനി എൻ്റെ കല്യാണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അനുഗ്രഹം വാങ്ങാൻ മാത്രമേ ഇനി ശല്യം ചെയ്യുള്ളൂ.
ഉടുപ്പിലൊക്കെ വിജയാണോ ഇപ്പോൾ?
ഇടയ്ക്ക് മാനേജറിനെ വിളിക്കാറുണ്ട്.
ആ അല്ല, ഉടു ഉടുപ്പിലൊക്കെ വിജയമുണ്ടല്ലോ, പടങ്ങളെല്ലാം കുത്തിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഉണ്ണിക്കണ്ണനുമായിട്ട് സംസാരിച്ചു. ഇനി വേറൊരാൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എസ് കെ. നമ്മള് കുറച്ചു കാലം മുൻപ് ഇവിടെ വന്ന സമയത്ത് അവിടെ കഴിഞ്ഞ തവണ വന്ന ആളെവിടെ എന്ന് ചോദിച്ചിട്ട് ഒരു ചേച്ചി ഇവിടെ ഉണ്ട്, നമ്മുടെ സ്വന്തം ആളാണ്. എന്താ
ആ സാറിൻ്റെ പേരെന്തായിരുന്നു?
ആ സാറാണ് കണ്ടോണ്ടിരിക്കുന്നത്.
അതെയോ, നമസ്കാരമുണ്ട് സാറേ. എന്താ
നമസ്കാരം നമസ്കാരം നമസ്കാരം. കേൾക്കാൻ
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല, അടിപൊളി.
പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ആ ആ നിഖിലെ ഞാൻ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞേക്ക് നിഖിലെ.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇപ്പോൾ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. അത് കൽപ്പാത്തി തേരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ.
സാറ് കേട്ടു, സാറ് അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. ദേ കുറേ ചേച്ചിമാര്, എന്തൊരു രസമാണ് എല്ലാരും കാണാൻ. എങ്ങനെയുണ്ട്?
നല്ല സന്തോഷമുണ്ട്.
നല്ല സന്തോഷം. നിങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ള ആളല്ലേ?
അടുത്തുള്ള ആ അടിച്ചു പൊളിക്കാ.
പഠിച്ചു പൊളിക്കുകയാണല്ലേ? വീട് നിറയെ ആളാണെന്ന് കേട്ടല്ലോ, ശരിയാണോ?
ആ ശരിയാണ് ശരിയാണ്.
ബന്ധുക്കൾ മൊത്തം ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ?
എല്ലാ ബന്ധുക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. ആ ആ ഇപ്രാവശ്യം നല്ല തിരക്കാ അവിടെ.
ഇത്തവണ ആള് കൂടുതലുണ്ടോ?
ആ ആ കടകളൊക്കെ പക്ഷെ കുറച്ച് കുറവാണ്.
കടകൾ കുറവാണ് തോന്നുന്നു.
ബാക്കി ആൾ നല്ല തിരക്കുണ്ട്.
നിങ്ങളെല്ലാം വലിക്കാനൊക്കെ കൂടുമോ? നിങ്ങളൊക്കെ വലിക്കാൻ കൂടാ?
കൂടിയിട്ടില്ല.
ഞങ്ങൾ
ഞങ്ങൾ ഇന്നലെ വരുമ്പോ വൈകി, അത് കാരണമാണ്. നല്ല ആ ഇന്ന് കൂടാലോ, ഇന്നുണ്ട്.
ഇന്നുണ്ടല്ലോ, ഒന്ന് കൂടാലോ. ഹായ് ഹായ് ഹായ്.
വലിച്ചു, ഇന്നലെ വലിച്ചു.
അതെ,
ആ ഇന്നലെ വൈകിട്ട് വലിച്ചു.
ഇവിടെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്കേൻ ഒരു വ്രതമൊക്കെ എടുത്ത് അവർക്ക് അത് വലിക്കാന്ന് പറയുന്നത്
ആ നിഖിലെ, നമ്മുടെ ഈ കൽപ്പാത്തി രഥോത്സവത്തിൽ എത്തിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്താലോ? നിഖില് രണ്ടുപേരും ഒരു പാട്ട് പഠിക്കൂ, അതായിരിക്കും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ്.
തീർച്ചയായും. ഓക്കെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എസ് കെ, തീർച്ചയായിട്ടും കൽപ്പാത്തിയുമായി ബന്ധപ്പെട്ട പാട്ട് തന്നെ പാടാല്ലേ? കൽപ്പാത്തിയിൽ വെച്ച് ഒരുപാട് പാട്ടുകൾ ചിത്രീകരിച്ചിട്ടുണ്ട്, നമുക്കറിയാം.
കേട്ടോ.
സമീപകാലത്ത് ഇറങ്ങിയ ജാലക്കാരി എന്ന് പറയുന്ന വലിയ ഹിറ്റായ പാട്ടിൽ പോലും കൽപ്പാത്തിയുടെ ഒരു റെഫറൻസ് ഉണ്ട്. അപ്പൊ ഞാൻ കൽപ്പാത്തിയുമായി ബന്ധപ്പെട്ട ഒരു രണ്ടുപേരി പാടാം. വീടൊരുങ്ങി നാടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി പൊങ്കലുമായി വന്നു പൗർണമി, കയ്യിൽ കുപ്പി വളയുടെ മേളം, കാതിൽ പാദസരത്തിന്റെ താളം, അഴകായി നീ തുളുമ്പുന്നു, അതിലെൻ ഹൃദയം തുളരുന്നു. പിച്ച വെച്ച നാൾ മുതൽ കൊതി എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി, ആശ കൊണ്ടു കൂടു കൂട്ടി ഞാൻ ഇഷ്ടം കൂടിയെന്നും എന്നും. ദീപക് ദേവിന്റെ പാട്ടാണ്, ആ, ശങ്കർ മഹാദേവൻ പാടിയ പാട്ടാണ്. അപ്പോൾ ഇതിന്റെ പാട്ട് വഴി ഇന്ന് ഇവിടെ വെച്ച് തന്നെ ചെയ്തു നമുക്ക് കരുതാം. കുറേ ചെറുപ്പക്കാരുണ്ട് സ്കേൻ, അവരാണല്ലോ ഇപ്പോൾ രഥോത്സവം ഏറ്റവും കൂടുതൽ ആഘോഷമാക്കി മാറ്റുന്നത്. എവിടുന്നാ വരുന്നത്?
തൃശ്ശൂരിൽ നിന്ന്, കൊടുങ്ങല്ലൂർ.
ഓ, അതിരാവിലെ ഇങ്ങോട്ട് പോകുന്നു.
ആ ആ പോന്ന്.
എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഓക്കേ. എങ്ങനെയുണ്ട് ചേട്ടാ?
നന്നായിട്ടുണ്ട്. ചിറ്റൂരിന്ന് വരുന്നത്.
ഓ, അടിപൊളി. ചേച്ചി?
ഹലോ.
കൊല്ലത്തുനിന്ന് വരിക, കൊല്ലം ചാത്തന്നൂരിൽ നിന്ന് വരിക. ചാത്തന്നൂരിൽ നിന്ന് എല്ലാ വർഷവും വരാറുണ്ട്.
അതെ. ചേച്ചി എവിടുന്നാ?
ആലപ്പുഴ ചക്കുളത്ത് അമ്പലത്തിൻ്റെ അടുത്ത്.
അതെ. ഓ, ഓ, ആ, ആ. അപ്പൊ വലിയ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണല്ലോ. അപ്പൊ എന്താ പറയാ, ഫുൾ വൈബാണ് സ്കേൻ, അടിപൊളി. എല്ലാവരും കൂടി ചേർന്ന് കളറാക്കിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ ആ
മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് വലിയ ജനത്തിരക്ക് കാണാൻ കഴിയുന്നു. ഇനിയിപ്പോ വൈകുന്നേരം ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ നമുക്ക് പൂഴിമണൽ ആകാശത്തേക്ക് ഇട്ടാൽ താഴെ വീഴാത്ത അത്ര ആളുകളായിരിക്കും. അതിലേക്കൊക്കെ വേണ്ടി കൽപ്പാത്തിക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. മുഴുവൻ ആളുകളെ ഇവിടേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയുമാണ് സ്കേൻ.
ഓക്കെ, thank you. കൽപ്പാത്തിയിൽ നിന്ന് നിഖിൽ പ്രമേഷ് ചേരുകയായിരുന്നു. ഐഷത്തുൽ ഷംനി അവിടെ ഉണ്ട്. ഇന്ന് കൽപ്പാത്തി രഥോത്സവം ഇന്ന് രഥങ്ങളുടെ സംഗമം വൈകുന്നേരം നടക്കും. അതിൻ്റെ നേരിട്ടുള്ള സംപ്രേഷണവും നമ്മുടെ ചാനലിൽ ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.